നമസ്കാരമുണ്ട്, Edavela Rafi. ഞാനൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് യാത്ര കഴിഞ്ഞ വരുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു നല്ലൊരു ഫുഡ് ഇവിടെ ഉണ്ടെന്ന്. ഞാനൊരു പ്രോഗ്രാമിന് പോയ സ്ഥലത്ത് ഒരാൾ പറഞ്ഞു. അപ്പോൾ ശിവാൻസ് ലഞ്ച് ഹോം, ഓക്കെ, നല്ല അടിപൊളി ഫുഡാണ്. ഇതാണ് അതിൻ്റെ അവരുടെ സ്ഥലം, പുല്ലൂനി കാരാട്ടുകടവ്. നമ്മുടെ പുറത്തു വരുന്ന ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പുല്ലൂനി കാരാട്ടുകടവാണ് ഈ ഹോട്ടലുള്ളത്. അകത്തിരുന്ന് കുറേ ക്ലൈൻറ്റ് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇപ്പം അങ്ങോട്ട് ക്യാമറ ഇട്ട് പോകാൻ നിവർ നിർവാഹമില്ല. ഞാനത് എൻ്റെ വണ്ടി സൈഡാക്കി. ഞാൻ വയറ് നിറച്ച് ഭക്ഷണം സൂപ്പറായിട്ട് കഴിച്ചു. ഇവിടെ കൊഞ്ചുണ്ട്, കല്ലുമ്മക്കായ്, എരുന്ത്, കരിമീൻ, അതുപോലെ തന്നെ സിലേപ്പിയ, ആവോലി, അയക്കറ തുടങ്ങിയ എല്ലാ വിഭവങ്ങളുള്ള അടിപൊളിയാണ്. ആളുകളെ കണ്ട ഊണ് വെച്ചിട്ട് ഇല കൊണ്ട് പുറത്തേക്ക് വരുന്നതാണ്. ഇതാണ് ഇവിടുത്തെ ട്രഡീഷണൽ സ്റ്റൈലാണ്. ഇതാണ് ഇതിൻ്റെ അകത്തളത്തിലെ വിശേഷങ്ങൾ. ഇതാണ് കണ്ടോ, നല്ല ലൈവായിട്ട് എല്ലാ മീനുകളും കറികളും ഒക്കെ നല്ല ഫ്രഷാണ്. ഇതിങ്ങനെ ഇരുന്നിങ്ങനെ കഴിക്കുന്ന സെറ്റപ്പ്.
പ്രാച്ചി, അമൂറ്, ചെമ്പല്ലി, ഇത് പുഴമീനാണ് പ്രാച്ചി.
ഇവിടൊക്കെ അകത്തൊക്കെ ഫാമിലീസ് ഇരുന്ന് അന്തസ്സായിട്ട് സൂപ്പറായിട്ട് ഫുഡ് കഴിച്ചും കൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതാണ് കണ്ട ഒരു ഗ്രാമാന്തരീക്ഷമാണ് കണ്ടോ, അടിപൊളിച്ച ഒന്നും പറയില്ല. ഭക്ഷണം കഴിക്കാൻ കയറുന്ന സമയത്ത് ചെരുപ്പൊക്കെ പുറത്ത് ഊരിടണം. ഞാൻ ആ ബോർഡൊന്ന് കാണിച്ചു. ഫോൺ നമ്പർ വന്നിട്ട് തൊണ്ണൂറ് നാൽപ്പത്തെട്ട് പതിനാറ് ഇരുപത്തഞ്ച് എൺപത്, nine zero four eight one six two five eight zero. കണ്ടോ, ടു ഹെൽത്ത്, ഇതിനപ്പുറമൊന്നും പറയില്ല. കൈ കഴുകാനൊക്കെ പുറത്ത് ബക്കറ്റ് വെച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നിട്ട് തന്നെ കൈ കഴുകിയിട്ടിങ്ങനെ പോകണം. ഒരു കായൽ, ചെറിയൊരു കുഞ്ഞു കായൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, അവിടെയാണ് ഇത് കഴുകൽ. അപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡാണ്, നാടൻ സ്റ്റൈലാണ്. ധൈര്യസമേതം കൊണ്ട് വന്നോളൂ. ഞാനിവിടെ കഴിച്ചു. ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ഫ്രണ്ട് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തിരിച്ചതാണ്. അപ്പോൾ ഞാൻ അടിപൊളിയായിട്ട് കഴിച്ചു. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ ഫാമിലിയായിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ മറ്റൊരു വിശേഷമായിട്ട് ഞാൻ പിന്നെ വരാം. കലാകൃഷി യാത്ര, നമ്മുടെ യാത്രയിൽ കണ്ടൊക്കെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യും. ധൈര്യസമേതം വന്നോളൂ. ഒഴിഞ്ഞ അന്തരീക്ഷം, തൊട്ടടുത്ത് തന്നെ പുഴയാണ്, പുഴയുടെ തീരമാണ്. പക്ക ഗ്രാമപ്രദേശം കേട്ടോ. സ്നേഹത്തോടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. സ്വന്തം Edavela Rafi. ബൈ.